Hi, hello, good morning. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചധികം വിത്തുകളുടെ sale വീഡിയോ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. 20 വെറൈറ്റി വിത്തുകളാണ് വരുന്നത്. എല്ലാത്തിനും 20 രൂപ വെച്ചാണ് റേറ്റ് വരുന്നത്. 20 സീഡുകൾ വീതം ഓരോ പാക്കറ്റിന്റെയും ഓരോ വെറൈറ്റിയുടെയും ഉണ്ടായിരിക്കും. നമ്മളിതിൽ കാണിക്കുന്ന എല്ലാ വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് വന്നിരിക്കുന്ന Dalia, ഗസേനിയ, Verbina, Zinnia, മാരിഗോൾഡിന്റെ 2 വെറൈറ്റി, അങ്ങനെ എല്ലാം ഒരുവിധം 20 വെറൈറ്റി സീഡുകളും നമുക്ക് അവൈലബിൾ ആണ്. ഓരോ പാക്കറ്റിനും 20 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. ഗസേനിയൊക്കെ ഭയങ്കര സൂപ്പറായിട്ടുള്ള പൂക്കൾ തന്നെയാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയില്ല. പിന്നെ ഈ ഒരു പ്ലാന്റ്, ഇതിന്റെ പ്ലാന്റിന്റെ പേരെനിക്കറിയില്ല. പൂ കാണാൻ ഭയങ്കര രസമാണ്, പ്രത്യേക രസമാണ് കേട്ടോ. ഇതിന്റെ പൂവ് ഇഷ്ടംപോലെ പൂവുണ്ടാവും കേട്ടോ. ഒന്നോ രണ്ടോ പൂവ് ഉണ്ടെങ്കിൽ തന്നെ കാണാൻ ഭയങ്കര രസമാണ്. പിന്നെ ഈ ഒരു പ്ലാന്റ് നമ്മുടെ സ്റ്റാർ സീനിയൊക്കെ പോലെ പെട്ടെന്ന് കാണുമ്പോൾ തോന്നും കേട്ടോ. സ്റ്റാർ Zinnia അല്ല, അതിന്റെ സീഡുകളും ഉണ്ടായിരിക്കും. പിന്നെ നമ്മുടെ ഡയാന്തസിന്റെ സീഡുകളുണ്ട്. ഇതെല്ലാം തന്നെ മിക്സഡ് ആയിരിക്കും കേട്ടോ നമുക്ക് വരുന്നത്. അല്ലെങ്കിൽ ഓരോന്നിന്റെയും കളറ് തിരിച്ചിപ്പോൾ വരുന്നത് മാരിഗോൾഡൊക്കെ മാത്രമാണ് നമുക്ക് ഓരോന്നിന്റെ കളറ് തിരിച്ച് വരുന്നുള്ളൂ. ബാക്കിയെല്ലാം കളറുകളും നമുക്ക് മിക്സഡ് ആയിട്ടുള്ള കളറുകളിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. Flox ആണെങ്കിലും നമുക്ക് മിക്സഡ് ആയിട്ടുള്ള കളറിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് ഏത് കളറാണെന്ന്. മിക്സ്ഡ് കളറായിരിക്കും, മൂന്നോ നാലോ കളറുകളുടെ മിക്സ്ഡ് സീഡായിരിക്കും നമുക്ക് വരുന്നത്. അതിപ്പോൾ ഏതൊക്കെ കളറ് എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല കേട്ടോ. നമുക്ക് ഇപ്പോൾ ഒരു പാക്കറ്റ് കിട്ടുന്ന 1000-ന്റെ 500 ഒരു പാക്കറ്റ് കിട്ടുമ്പോൾ അതിൽ നാലോ അഞ്ചോ കളറുകളായിരിക്കും നമുക്ക് ആ ഒരു പാക്കറ്റിൽ വരുന്നത്. പക്ഷെ നമ്മളിന്ന് അതിൽ നിന്നൊരു 10-ഓ 20-ഓ സീഡുകൾ എടുക്കുമ്പോൾ അതിപ്പോൾ ഏത് കളറുകൾ കിട്ടും എന്ന് നമുക്കൊരിക്കലും ഉറപ്പ് പറയാനായിട്ട് കഴിയില്ല. അതുപോലെ Zinnia, ഇതുപോലെ വലിയ പൂവുണ്ടാകുന്ന നമ്മുടെ ഡാലിയയുടെ ഒരു ഷേപ്പിൽ Dalia Zinnia എന്നൊക്കെയാണ് കേട്ടോ അതിന്റെ വെറൈറ്റിയിൽ നമുക്ക് പേര് വരുന്നത്. എന്ന് വെച്ചാൽ നല്ല കട്ടയായിട്ടുള്ള പൂക്കളായിരിക്കും ഇതിന്റെ വരുന്നത്. പിന്നെ നമ്മുടെ മാരിഗോൾഡ് യെല്ലോയും വരുന്നുണ്ട്, ഒരു റെഡും നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമുക്കുള്ള സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് 30 രൂപയായിരിക്കും പോസ്റ്റൽ ചാർജ് എക്സ്ട്രാ വരുന്നത്. 20 വെറൈറ്റി വന്നാലും 30 ആയിരിക്കും ആകുള്ളൂ, കൂടുതലാവോ ഇല്ലയോ എന്ന് അറിയില്ല കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്ന 20 വെറൈറ്റീസ്. അപ്പം എല്ലാത്തിന്റെയും പൂക്കളൊക്കെ നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് ചെയ്യേണ്ട നമ്പറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ പാക്കറ്റിനും 20 രൂപ വെച്ചായിരിക്കും നമുക്ക് റേറ്റുകൾ വരുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ വാങ്ങുക. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു നമ്പറിൽ വാട്സപ്പ് ചെയ്ത് നിങ്ങൾക്ക് വിത്തുകൾ വാങ്ങാവുന്നതാണ് കേട്ടോ. എല്ലാം ജെർമിനേഷൻ ടെസ്റ്റഡ് ആയിട്ടെന്നാണ് നമുക്ക് സീഡ് sale ചെയ്യുന്നവരും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ ഉച്ചയ്ക്ക് 2 മണിക്ക് കാണാം കേട്ടോ. കുറച്ചധികം പെറ്റൂണിയയുടെ റൂട്ടഡ് പ്ലാന്റുകളുമായിട്ടുള്ള sale വീഡിയോ ആണ് അത്.